എന്റെ പൊന്നെ, എന്താണെന്നാലേ അത്ഭുതം തോന്നുന്നുണ്ടായിരിക്കും അല്ലെ? ഇന്ന് യഥാർത്ഥത്തിൽ ഒരു ആവറേജ് മലയാളിയുടെ അവസ്ഥയാണിത്. കരയണോ അതോ കെട്ടിത്തൂങ്ങി ചാവണോ അതോ ചിരിക്കണോ എന്ന ഭ്രാന്തൻ അവസ്ഥയിലേക്ക് മലയാളി എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടെന്നറിയാമോ? ഇവിടുത്തെ യുവതലമുറ എന്തുകൊണ്ടാണ് ഈ നാട് വിടുന്നതെന്നറിയാമോ? അതിനൊക്കെ ഒരേ ഒരു ഉദാഹരണമുണ്ട്. ഞാൻ ഇപ്പൊ കാണിത്തരേ, ഒന്ന് വെയിറ്റ് ചെയ്താ കണ്ടു നോക്കി. ഇത് തന്നെയാണ് കാരണം.
പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ പ്രതി രാഹുലിന് രാജ്യം വിടാൻ പോലീസിന്റെ സഹായം. പന്തീരങ്കാവ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് രാഹുലിന് സഹായം ചെയ്തു നൽകിയത്. പിടിക്കപ്പെടാതെ ബംഗളൂരുവിൽ എത്താനുള്ള മാർഗങ്ങൾ ഇയാൾ രാഹുലിന് പറഞ്ഞുകൊടുത്തു. ഇയാളുടെ കോൾ റെക്കോർഡുകൾ അടക്കം പരിശോധിക്കാനൊരുങ്ങുകയാണ് അന്വേഷണ സംഘം. അതിനിടെ രാഹുൽ ജർമ്മൻ പൗരനല്ലെന്ന സ്ഥിരീകരണമുണ്ട്. അമ്മയുടെ വാദം തെറ്റെന്നും രാഹുലിനുള്ളത് ഇന്ത്യൻ പാസ്പോർട്ടാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേർന്നുണ്ട്. ദിസ്ന, വളരെയധികം നിർണായകമായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഒരുപക്ഷെ ഇത്രത്തോളം ഒരു സ്ഥിതിഗതികളിലേക്ക് ആ വിഷയം വഴിമാറുമെന്ന് നമുക്ക് പോലും നേരത്തെ നിശ്ചയിക്കാൻ സാധിച്ചിരുന്നില്ല. ഒരുപക്ഷെ പോലീസിന്റെ ഒരു ഇടപെടൽ, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ ഒരു പ്രതിയെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ രാജ്യം വിടാൻ സഹായിച്ചു എന്ന് പറയുമ്പോൾ അത് പോലീസ് സേനയ്ക്ക് തന്നെ വളരെയധികം ഒരു നാണക്കേടായി തന്നെ മാറുകയല്ലേ?
തീർച്ചയായും വിഷ്ണു സൂചിപ്പിച്ചതുപോലെ തന്നെ പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. അതായത് രാഹുലിന് രാജ്യം വിടാൻ പോലീസിന്റെ ഒത്താശയും ഉണ്ടായെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിന് സഹായം ചെയ്തത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇയാളുടെ കോൾ റെക്കോർഡുകൾ അടക്കം പരിശോധിക്കാനുള്ള ഒരു ഉത്തരവ് അന്വേഷണ സംഘം ഉത്തരവിട്ടിട്ടുണ്ട് എന്നൊരു വിവരമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് ഈ രാഹുലിനെ ബാംഗ്ലൂരുവിൽ എത്താനുള്ള മാർഗങ്ങൾ അടക്കം പറഞ്ഞു കൊടുത്തത് ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നൊരു വിവരമാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ പ്രതി, അതായത് രാഹുലിന്റെ സുഹൃത്ത് രാജേഷിനും ഇയാൾ വിവിധ സഹായങ്ങൾ ചെയ്തിരുന്നുവെന്നും സംഭവം നടന്നെന്ന്, അതായത് രാഹുൽ ഒളിവിൽ താമസിക്കുവാൻ പോയ സമയത്ത് ഈ രാജേഷുമായി ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു മണിക്കൂറിലധികം സംസാരിച്ചിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട് വലിയൊരു വഴിത്തിരിവിലേക്ക് തന്നെയാണ് സംഭവം മാറുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ പെൺകുട്ടിയുടെ വീട്ടുകാർ പോലീസിനെതിരെ വലിയൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. പരാതി പറഞ്ഞിട്ടും, പോലീസ് സ്റ്റേഷനിലെത്തി പരാതി പറഞ്ഞിട്ടും ഈ പരാതി ഒന്നും തന്നെ പോലീസ് കേൾക്കുവാൻ തയ്യാറായിരുന്നില്ല. ഇത്തരത്തിൽ ഗാർഹിക പീഡന പരാതിയായിരുന്നു. സ്ത്രീധനം സംബന്ധിച്ചിട്ടുള്ള തർക്കങ്ങളൊക്കെ തന്നെയും ഈ പരാതിയിൽ ഉണ്ടായിരുന്നു. പെൺകുട്ടിയുടെ ദേഹത്ത് രാഹുൽ മർദ്ദിച്ചതിന്റെ പാടുകളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. ഈ പാടുകളൊക്കെ തന്നെയും ഉണ്ടായിട്ടും പോലീസ് അതൊന്നും തന്നെ മുഖവിലക്കെടുക്കാൻ എടുത്തിരുന്നില്ല എന്നൊരു വലിയൊരു ആരോപണം പെൺകുട്ടിയുടെ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നു. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പോലീസിനെതിരെ വലിയ രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിഷ്ണു.
ദസ്ന, ഒപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, രാഹുലിന്റെ കുടുംബത്തിന് അത്തരത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് അയച്ചിരുന്നെങ്കിലും രാഹുലിന്റെ കുടുംബം പ്രതികരിക്കുന്നില്ല. ഒരുപക്ഷെ അന്വേഷണത്തോട് തന്നെ സഹകരണം കാണിക്കുന്നില്ല രാഹുലിന്റെ കുടുംബം എന്ന് പറയുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയല്ലേ?
പ്രധാനമായും വിഷ്ണു എടുത്തു പറയേണ്ടത് രാഹുലിന്റെ മാതാവിനെയും സഹോദരിയെയുമാണ് ഇനി കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുവാനുള്ളത്. ഇവർ ആരോഗ്യ പ്രശ്നങ്ങളാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഈ സാഹചര്യത്തിൽ കേസ് മുന്നോട്ട് പോകണമെങ്കിൽ ഇവരുടെ മൊഴി രേഖപ്പെടുത്തിയേ പറ്റൂ. സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ടുള്ള വകുപ്പുകളൊക്കെ തന്നെയും ഇവർക്കെതിരെ ചുമത്തുവാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ ഇവർ ചോദ്യം ചെയ്യലിന് ഹാജരാവാൻ തയ്യാറാകുന്നില്ല. ചില ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇവർ അന്വേഷണ സംഘത്തിന് മുന്നിൽ എടുത്തു കാണിക്കുന്നത്. ഒരുപക്ഷെ മെഡിക്കൽ കോളേജിലേക്ക് പോയി നേരിട്ട് മൊഴിയെടുക്കുവാൻ പോലീസ് ശ്രമിച്ചേക്കാം എന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. എന്തായാലും ലുക്കൌട്ട് നോട്ടീസും ബ്ലൂ കോർണർ നോട്ടീസും രാഹുലിനെതിരെ ഇപ്പോൾ പുറത്തിറക്കിയ ഒരു സാഹചര്യമുണ്ട്. ഈ നോട്ടീസുകൾക്കൊക്കെ മറുപടി കിട്ടിയതിനു ശേഷം മാത്രമായിരിക്കും റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തുക. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സഹായത്തോടെ ആയിരിക്കാം ഇത്തരത്തിൽ റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കുക എന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. എന്തായാലും കേസ് അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ഈ രക്ഷിതാക്കൾ, ക്ഷമിക്കണം, ഈ അമ്മയുടെയും സഹോദരിയുടെയും മൊഴി രേഖപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞ് അവർ മൊഴി നൽകുവാൻ എത്തുന്നില്ല എന്നൊരു വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുവാൻ കഴിയുന്നത്. വിഷ്ണു.
മക്കളെ നോക്കൂ, 11ഉം 9ഉം വയസ്സുള്ള കുരുന്നുകളെ വാളയാറിൽ പ്രകൃതി വിരുദ്ധ പീഡനവും ബലാത്സംഗവും നടത്തിക്കൊണ്ട് കൊന്ന് കെട്ടിത്തൂക്കിയ 5 സഖാക്കന്മാർ കോടതിയിൽ നിന്നും വെറുതെ വിട്ടു എന്ന് പറയുന്ന വിധിയും കേട്ട് പുറത്തോട്ട് ചിരിച്ചു കളിച്ച് വന്നപ്പോഴാണ് മലയാളി അന്തം വിട്ടത്. 11ഉം 9ഉം വയസ്സുള്ള കുരുന്ന് മക്കളെ ബലാത്സംഗം ചെയ്ത് കൊന്ന് കെട്ടിത്തൂക്കിയവനെ വെറുതെ വിട്ടെന്ന് കേട്ടപ്പോ അന്തം വിട്ട മലയാളിക്ക് അന്തവുമില്ല കുന്തവുമില്ല, വെറും അടിമ മാക്രി കുഞ്ഞുങ്ങളാണ് എന്ന് നമ്മൾക്കറിയാം. അല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഇടതുപക്ഷം ഇവിടെ അർമാദിച്ച് ഭരിക്കില്ല. കാരണം കോടികൾ കട്ടുമുടിച്ചും സാധാരണക്കാരനെ നെഞ്ചത്ത് ചവിട്ടിയും സാധാരണക്കാരനായുള്ള കുട്ടികളായാലും മക്കളായാലും ആദിവാസികളായാലും ആരെയും വെറുതെ വിടില്ല. നമ്മൾ കണ്ടില്ലേ ആദിവാസിയിലെ അട്ടപ്പാടി, ആദിവാസി ഊരിലെ അട്ടപ്പാടി മധുവിനെ എന്തിനാ കൊന്നത്? ഒരു നേരത്തെ ഭക്ഷണം മോഷ്ടിച്ചതിനെ ചവിട്ടിയും മടിച്ചും കുത്തിയും കൊന്ന ആ നാടാണ് ഈ കേരളം. ഇത് വല്ല UP-യിലും ഉത്തരേന്ത്യയിലും ഒക്കെ ആയിരുന്നെങ്കിൽ നമ്മൾക്ക് മെഴുകുതിരി കത്തിച്ചിങ്ങനെ അർമാദിച്ച് സമരം ചെയ്യാമായിരുന്നു, അല്ലേടാ? ഊള മലയാളി എന്ന അക്ഷരം തെറ്റാതെ വിളിക്കേണ്ടതുണ്ട്. നോക്കൂ, നമ്മൾ കണ്ടതാണ് പോലീസ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് കേസുകൾ അട്ടിമറിച്ചുകൊണ്ട് പ്രതികളെ രക്ഷിക്കുക എന്ന ഊള സ്വഭാവം കാണണമെന്നുണ്ടെങ്കിൽ അത് ഈ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം എന്ന് വേണ്ട, ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കിക്കഴിഞ്ഞാൽ ഈ അൽ കേരളത്തിൽ മാത്രമേ കാണുകയുള്ളൂ. പിന്നെയോ ഒരു പ്രത്യേക മതസ്ഥർ പ്രതികളായി വന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഒരു പ്രത്യേക മതസ്ഥർ കാട്ടിക്കൂട്ടുന്ന തെണ്ടിത്തരങ്ങളും ചെറ്റത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും രാജ്യദ്രോഹവും വരെ വെളുപ്പിച്ചു കൊടുക്കും. ആര്? നമ്മുടെ പച്ച വെളിച്ചം പോലീസ്. അതിന് പ്രത്യേകമായിട്ടൊരു വിഭാഗം തന്നെയുണ്ടല്ലോ. ഇത്തരത്തിൽ എല്ലാം കൊണ്ടും കേരളത്തെ കട്ടുമുടിച്ച് അതല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദൈവത്തിന്റെ നാടായിരുന്ന ആ നാടിനെ ചെകുത്താന്റെ നാടാക്കി ഒരു ചെകുത്താൻ ഇവിടെ നിന്നും വിട്ടിട്ടുണ്ട്. എവിടേക്കാ? ദുബായ് വഴി, സിംഗപ്പൂർ വഴി, ഏതൊക്കെയോ വഴി ലണ്ടനിലേക്കോ എവിടേക്കോ വിട്ടിട്ടുണ്ട്. കാരണം കോടികൾ കട്ടുമുടിച്ച നികുതി കാശ്, ഞാനടക്കമുള്ള എന്നെ കാണുന്ന നിങ്ങളടക്കമുള്ള ആളുകളടക്കുന്ന നികുതി കാശ് കട്ടെടുത്തുകൊണ്ട് അത് സ്വന്തം പോക്കറ്റിലും സ്വന്തം മക്കൾക്കും പോക്കറ്റിൽ തിരുകാൻ കൊടുത്തുകൊണ്ട് നക്കാൻ കൊടുത്ത് ഈ നാടിനെ ഭരിച്ച് കട്ടുമുടിച്ച ആ നാറിയുടെ മകന്റെ മകനുണ്ടല്ലോ എന്ന് ഞാൻ പറയില്ല, നാട്ടുകാരെല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അയാൾ ഇവിടുത്തെ രായാവാണ്. രായാവിനെ നമ്മൾ കാണുമ്പോൾ ഇങ്ങനെ തൊഴുകണം. പിന്നെ നിന്റെയും എന്റെയും വീട്ടിലിരിക്കുന്ന കുഞ്ഞു മക്കളെ വരെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയാലും അവനെ നമ്മൾ എങ്ങനെ കാണണം? അയ്യോ മെറാൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണണം. അതാണ് ഈ കേരളത്തിന്റെ പുതിയ സിസ്റ്റം. കാരണം എന്താ? ചെകുത്താന്റെ നാടായി മാറി ദൈവത്തിന്റെ നാടെന്ന ലേബലിൽ നിന്നും ചെകുത്താന്റെ നാടാക്കി മാറ്റി ചെകുത്താൻ ഭരിക്കുന്ന ആദ്യ രാഷ്ട്രീയ കൊലക്കേസ് പ്രതി ഭരിക്കുന്ന ഈ നാട്ടിൽ പിന്നെ ഇതല്ലാതെ എന്താടാ മണ്ടൻ മലയാളി നിനക്ക് കിട്ടാനുള്ളത് എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവനെയും കുറ്റപ്പെടുത്താനാവില്ല. പച്ചയ്ക്ക് പച്ചയായ യാഥാർത്ഥ്യങ്ങൾ സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവനെ കള്ളക്കേസിൽ കുരുക്കി ജയിലിൽ അടയ്ക്കുന്ന ഈ സിസ്റ്റത്തോട് എത്രയൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാലും എനിക്കുള്ളത് കൈവിലങ്ങായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്കത് പേടിയില്ല. കാരണം എന്തിനും ഏതിനും പോകുന്ന ഈ ഭരണക്കാർക്ക് മുൻപിൽ ഈ ചെറ്റത്തരങ്ങൾ പച്ചയ്ക്ക് നടക്കുമ്പോൾ നാളെ എന്റെ വീട്ടിലും വളർന്നു വരുന്നുണ്ട് ഒരു കുരുന്ന്. ആ കുരുന്നിന് വരാനിരിക്കുന്ന കാര്യം തന്നെയാണ് പന്തീരങ്കാവിൽ ഈ സംഭവിച്ചിരിക്കുന്നത്. നോക്കൂ, പച്ച പകൽ കെട്ടിക്കൊണ്ടുപോയ പെണ്ണിനെ തലങ്ങും വിലങ്ങും തല്ലി ഈ പറയുന്ന മൊബൈൽ ഫോണിന്റെ ചാർജറിന്റെ വയറുകൾ ഉപയോഗിച്ച് കഴുത്തിൽ കെട്ടിത്തൂക്കി കൊല്ലാൻ ശ്രമിച്ച പ്രതിയെ രക്ഷപ്പെടുത്തിയതാരാ? കേരള പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണത്രേ. പന്തീരാങ്കാവുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണത്രേ. എന്നിട്ടോ ഈ വകുപ്പ് ഭരിക്കുന്ന ചങ്ങാതി എവിടെയാ? അയാൾ അങ്ങ് ലണ്ടനിലാ. വേണ്ട ക്രമസമാധാന നില കൈകാര്യം ചെയ്യുന്ന ADGP എവിടെയാ? അയാളും എവിടെയോ വിദേശത്താ. നമ്പർ 1 തന്നെയല്ലേ, നമ്പർ 1 തന്നെയല്ലേ ഞമ്മന്റെ കേരളം അല്ല എന്ന് ആരെങ്കിലും പറയുമ്പോൾ അപ്പോൾ മലയാളി നീ ഇങ്ങനെ കരഞ്ഞ വേണമെങ്കിൽ ഇങ്ങനെ പൊട്ടിച്ചിരിച്ച് വരാനിരിക്കുന്ന നാളുകൾ തള്ളി നീക്കണോ? നീ നൽകിയ അതല്ലെങ്കിൽ നീ ഇരന്നു വാങ്ങിയതാണ് ഇതെന്ന് മാത്രമേ ഇവിടെ സൂചിപ്പിക്കാനുള്ളൂ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.